ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് ചൈനീസ് ആയോധന കലാ വിദഗ്ധനായ സാക്ഷാൽ ബ്രൂസ്ലിയെക്കുറിച്ചാണ്. മെയ്വഴക്കം കൊണ്ട് ലോകം കീഴടക്കിയ ചൈനീസ് ആയോധന കലാ വിദഗ്ധനാണ് ബ്രൂസ്ലി. ചലച്ചിത്ര നടൻ, തത്വചിന്തകൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തനായിരുന്നു. ചലച്ചിത്ര നടനായിരുന്ന ബ്രണ്ടൻ ലീ, നടിയായ ഷാനൻ ലീ എന്നിവരുടെ പിതാവ് കൂടിയാണ് അദ്ദേഹം. ഹോങ്കോങ്ങിലെ ഒരു നാടക കമ്പനിയിലെ ഹാസ്യനടനായിരുന്ന ലീ ഹോയ് ചുന്നിന്റെയും ചൈനീസ് ജർമ്മൻ പാരമ്പര്യമുള്ള കത്തോലിക്ക വിശ്വാസിയായിരുന്ന ഭാര്യ ഗ്രേസിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ ഇരുപത്തിയേഴിന് അമേരിക്കൻ ഐക്യനാടുകളിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ജാക്സൺ സ്ട്രീറ്റ് ആശുപത്രിയിലാണ് ബ്രൂസ്ലി ജനിച്ചത്. ന്യൂയോർക്കിൽ നാടകം അവതരിപ്പിക്കാനെത്തിയതായിരുന്നു ലീയുടെ പിതാവ്. ജൂൻഫാൻ എന്നായിരുന്നു ഗ്രേസി മകന് ഇട്ട ആദ്യത്തെ പേര്. പക്ഷേ ആ ആശുപത്രിയിലെ ഡോക്ടറായിരുന്ന മേരി ഗ്ലോവർ അവനെ ബ്രൂസ് എന്ന് വിളിച്ചു. പിന്നീട് ലീ എന്ന അവന്റെ കുടുംബ പേര് കൂടി ചേർന്നപ്പോൾ അവൻ ബ്രൂസ് ലീ ആയി. മൂന്ന് മാസത്തിനു ശേഷം ലീ ദമ്പതിമാർ ജന്മനാട്ടിൽ തിരിച്ചെത്തി. ചെറുപ്പത്തിൽ ബ്രൂസിന് സാങ് സായ് ഹങ് അഥവാ കൊച്ചു ഡ്രാഗൺ എന്നും പേരുണ്ടായിരുന്നു. സായ് ഫങ് അഥവാ കൊച്ചു ഡ്രാഗൺ. പീറ്റർ റോബർട്ട്, ആഗ്നസ് ഫോയ്ബി എന്നിവരായിരുന്നു ലീയുടെ സഹോദരങ്ങൾ. ലേസാൻസ് കോളേജിലും സെന്റ് ഫ്രാൻസിസ് കോളേജിലുമായിരുന്നു ലീയുടെ വിദ്യാഭ്യാസം. മെലിഞ്ഞു ദുർബലമായ ശരീരപ്രകൃതിയായിരുന്നു കൊച്ചു ബ്രൂസിന്റേത്. മുൻകോപവും എടുത്തുചാട്ടവും അവനെ പലപ്പോഴും കുഴപ്പത്തിൽ ചാടിച്ചു. പതിനെട്ടാം വയസ്സിൽ സഹപാഠിയിൽ നിന്നും രൂക്ഷമായി മർദ്ദനമേറ്റ ലീ സ്വയരക്ഷയ്ക്കായി ആയോധനകല പഠിക്കാൻ തീരുമാനിച്ചു. പഠനത്തിൽ ഉഴപ്പൻ, അതിനു പുറമെ അടിപിടിയും. മകൻ നാട്ടിൽ നിന്നാൽ അക്രമം നടത്തി ജയിലിൽ എത്തുമെന്നു അമ്മ ഗ്രേസ് ഭയന്നു. തുടർ വിദ്യാഭ്യാസത്തിനായി ബ്രൂസിനെ അമേരിക്കയിലെ ഒരു സുഹൃത്തിന സുഹൃത്തിനെ സുഹൃത്തിന്റെ അടുത്തയക്കാൻ അമ്മ തീരുമാനിച്ചു. അങ്ങനെ അമ്മ നൽകിയ നൂറ് ഡോളറും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലെ ഹോങ്കോങ് ബോക്സിംഗ് ചാമ്പ്യന്റെ മെഡലുമായി ബ്രൂസ്ലി അമേരിക്കയിലെത്തി. വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്വചിന്തയിൽ ബിരുദം സമ്പാദിച്ചു. വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ബ്രൂസ്ലി ലിൻഡയെ കണ്ടുമുട്ടി. പ്രണയബദ്ധരായ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റിൽ വിവാഹിതരായി. ലീ ലിൻഡ ദമ്പതിമാർക്ക് രണ്ട് മക്കളായിരുന്നു, ബ്രാൻഡൻ ലീയും ഷാനൻ ലീയും. പിൽക്കാലത്ത് അഭിനേതാ അഭിനേതാവെന്ന നിലയിൽ പ്രശസ്തനായ ബ്രണ്ടൻ ലീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ the ക്രോ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ അബദ്ധത്തിൽ വെടിയേറ്റാണ് മരിച്ചത്. മകൾ ഷാനൻ ലീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ചില ചലച്ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ബ്രൂസ്ലിയുടെ പിതാവായ ലി ഹോയ് ചുൻ ചില ചൈനീസ് സിനിമകളിലെ ചെറിയ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സിനിമയിലെത്താൻ അത് ബ്രൂസിനെ സഹായിച്ചു. തുടർന്ന് ബാലനടനായ ബാലനടനായി ശ്രദ്ധേയനായ ബ്രൂസ്ലി പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഇരുപതോളം ചലച്ചിത്രങ്ങളിൽ വേഷമിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലഘട്ടത്തിൽ അഭിനയമോഹമുപേക്ഷിച്ച് ലീ ആയോധന കലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ലോങ് ബീച്ച് കരാട്ടെ ചാമ്പ്യൻഷിപ്പിലെ ലീയുടെ മാസ്മരിക പ്രകടനം കണ്ട പ്രസിദ്ധ ടെലിവിഷൻ നിർമ്മാതാവ് വില്യം ഡോസിയർ തന്റെ പുതിയ പരമ്പരയായ ഗ്രീൻ ഹോണറ്റിലേക്ക് ക്ഷണിച്ചതോടെയാണ് അദ്ദേഹം വീണ്ടും അഭിനയ രംഗത്തേക്ക് വന്നത്. എ ബി സി ആക്ഷൻ സീരീസിൽപ്പെട്ട ഗ്രീൻ ഹോണറ്റ് എന്ന പരമ്പരയിലെ കാറ്റോ എന്ന കഥാപാത്രമാകാനായിരുന്നു ക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ചിത്രീകരിച്ച പരമ്പര ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് അറുപത്തിയേഴ് കാലഘട്ടത്തിലാണ് സംപ്രേഷണം ചെയ്തത്. പിന്നീട് ഇതേ പേരിൽ തന്നെ ബാറ്റ്മാൻ എന്ന പരമ്പരയിലും ചില ടി വി ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. ഒരു ടി വി ഷോയിൽ അഞ്ച് മരക്കട്ടകൾ ഒന്നിച്ച് അടി അടിച്ചു തകർക്കുന്നത് കണ്ട റെയ്മണ്ട് ചോ ബ്രൂസ്ലിയെ നായകനാക്കി പുതിയ ഒരു ചലച്ചിത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തായ്ലൻഡിൽ ചിത്രീകരിച്ച ആദ്യ ചിത്രം ടാൻ ഷാൻ ഡാ സിയോങ്, ഇംഗ്ലീഷിൽ the big boss, ഹോങ്കോങ്ങിൽ വലിയ ചലനമുണ്ടാക്കി. തൊട്ടു പിന്നാലെ വന്ന ഫിസ്റ്റ് ഓഫ് ഫ്യൂറിയും അതുവരെയുണ്ടായിരുന്ന കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചു. ഒരു ജനകീയ ഹീറോ ആയി ഉയർന്ന ബ്രൂസ്ലി സ്വന്തമായി ചലച്ചിത്ര കമ്പനി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റോബർട്ട് ക്ലൗസ് സംവിധാനം ചെയ്ത എന്റർ the dragon ആയിരുന്നു അടുത്ത ചിത്രം. Go golden harvest Warner Bros നിർമ്മാണ കമ്പനിയുടെ ആദ്യ ചിത്രമായിരുന്നു അത്. പക്ഷേ ചിത്രം റിലീസ് ചെയ്ത അന്നുവരെ ലോക സിനിമയിലുണ്ടായിരുന്ന കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് നാലു മില്യൺ അമേരിക്കൻ ഡോളർ ലാഭമുണ്ടാക്കുന്നതും താൻ ലോക സിനിമയിലെ ഏഷ്യക്കാരനായ ആദ്യ സൂപ്പർ താരമാകുന്നതും കാണാൻ ലീ ജീവിച്ചിരുന്നില്ല. നേപ്പാളി സംസ്കാരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആരംഭിച്ച ഗെയിം ഓഫ് ഡെത്ത് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കെയായിരുന്നു ലീയുടെ അപ്രതീക്ഷിത അന്ത്യം. പിന്നീട് എന്റർ ഓഫ് the ഡ്രാഗന്റെ സംവിധായകനായ റോബർട്ട് ക്ലോസ് പ്രസ്തുത ചിത്രം ലീയുടെ ശിഷ്യന്മാരായ Kareem Abdul Jabbar, Tai Chung King, Yuen Biao എന്നിവരെ വില്ലൻ കഥാപാത്രങ്ങളാക്കി പൂർത്തിയാക്കി. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം ബ്രൂസ്ലിയെക്കുറിച്ചുള്ള ബ്രൂസ് ലീ ഒരു പടനായകന്റെ യാത്ര എന്ന ഡോക്യുമെന്ററിയിൽ ഈ ചിത്രം ഉൾപ്പെടുത്തി.
ബ്രൂസ്ലി ആക്ഷൻ ഹീറോയായി അരങ്ങേറിയ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ the big boss. Golden ഹാർവെസ്റ്റിനു വേണ്ടി റൈമണ്ട് ചോ നിർമ്മിച്ച ചിത്രം തായ്ലൻഡിലായിരുന്നു ഇതിന്റെ ചിത്രീകരണം. ഷൂട്ടിങ്ങിനിടെ ബ്രൂസ്ലി തിരക്കഥയിൽ മാറ്റങ്ങൾ വരുത്തി. ആയോധന കഥ കലാ ആയോധന കല പ്രധാനമായ ചിത്രങ്ങളിൽ ബ്രൂസ്ലി താരമായി മാറുന്നത് ഈ ചിത്രത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഫിസ്റ്റ് ഓഫ് ഫ്യൂറി. ബ്രൂസ്ലി തന്നെ രചനയും സംവിധാനവും നിർ നിർവഹിച്ച ചിത്രമാണിത്. ഗോൾഡൻ ഹാർവെസ്റ്റ് സ്റ്റുഡിയോയിലും ഹോങ്കോങ്ങിലുമായി ആയിട്ടായിരുന്നു ചിത്രീകരണം. നൂറ്റിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയിൽ നെഞ്ചക്കുമായി ലീ നടത്തുന്ന അഭ്യാസങ്ങൾ ബ്രിട്ടനിലും മറ്റും സെൻസർ ചെയ്തു. ഈ സിനിമ പുറത്തിറങ്ങിയതോടെ ലീ ചൈനക്കാരുടെ ദേശീയ ഹീറോ ആയി മാറി. അടുത്ത ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വേ ഓഫ് the dragon. അമേരിക്കയിൽ റിട്ടേൺ ഓഫ് the dragon എന്ന പേരിലാണ് ഈ ചിത്രം പുറത്തു വന്നത്. ഇതിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് ബ്രൂസ്ലി തന്നെയാണ്. ലീയും റൈമണ്ട് ചോയും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. റോമിലും ഗോൾഡൻ ഹാർവെസ്റ്റ് സ്റ്റുഡിയോയിലുമായിരുന്നു ചിത്രീകരണം. അല്പം കോമഡി കൂടിയുള്ള സിനിമയായിരുന്നു ഇത്. ബ്രൂസ്ലിയുടെ ഏറ്റവും നല്ല ഫൈറ്റ് സീനുകൾ ഇതിലാണുള്ളത്. അടുത്ത സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ എന്റർ the dragon. ആയോധന കലയെക്കുറിച്ചുള്ള ഒരു ക്ലാസിക്കൽ സിനിമയാണിത്. റോബർട്ട് ക്ലോസ് ആയിരുന്നു സംവിധായകൻ. ഹോങ്കോങ്ങിൽ ഷൂട്ട് ചെയ്ത സിനിമ തൊണ്ണൂറ്റിയെട്ട് മിനിറ്റായിരുന്നു ഈ സിനിമയുടെ ദൈർഘ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഗെയിം ഓഫ് the death എന്ന സിനിമയാണ് ബ്രൂസ്ലി അവസാനമായിട്ട് ചെയ്ത സിനിമ. ആ സിനിമ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാനായില്ല. ഈ ചിത്രത്തിന്റെ രചനയും സംവിധാനവും ബ്രൂസ്ലി തന്നെയാണ് നിർവഹിച്ചത്. ഇരുപത്തിയെട്ട് മിനിറ്റ് ഫിലിം മാത്രമാണ് മരിക്കുന്നതിന് മുമ്പ് ലീക്ക് ചിത്രീകരിക്കാനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപതിന് തന്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു ബ്രൂസ്ലിയുടെ മരണം. മരണത്തിന്റെ ആദ്യ ലക്ഷണം പ്രകടമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് പത്തിനായിരുന്നു. അന്ന് ഗോൾഡൻ ഹാർവെസ്റ്റ് സ്റ്റുഡിയോയിൽ എന്റർ the ഡ്രാഗന്റെ ശബ്ദലേഖനത്തിന് ശബ്ദലേഖനത്തിനിടെ ബ്രൂസ്ലി കുഴഞ്ഞു വീണു. ഹോങ്കോങ്ങിലെ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലെ ചികിത്സയുടെ ഫലമായി ലീ താൽക്കാലികമായി രോഗമുക്തി നേടി. അന്ന് തളർന്നു വീഴുമ്പോൾ ലീ പ്രകടിപ്പിച്ച ലക്ഷണങ്ങൾ മരണദിവസവും രാവിലെയും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപതിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് റെയ്മണ്ട് ചോയുമായി ഗെയിം ഓഫ് ഡെത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ശേഷം ലീയും ചോയും നാല് മണിക്ക് പ്രസ്തുത ചലച്ചിത്രത്തിൽ നായികയായി അഭിനയിക്കുന്ന തായ് നടി ബെറ്റി ടിങ് പെയിന്റെ വീട്ടിലെത്തി.
മൂവരും ചേർന്ന് തിരക്കഥയെക്കുറിച്ച് ചർച്ച നടത്തുന്നതിനിടെ അത്താഴവിരുന്നിന് ഒത്തുചേരാമെന്ന് പറഞ്ഞ് റെയ്മണ്ട് ചോ യാത്ര പറഞ്ഞു. കുറച്ചുനേരത്തെ ചർച്ചയ്ക്കുശേഷം തലവേദനയനുഭവപ്പെടുന്നുവെന്ന് പറഞ്ഞ് ലീ വിശ്രമമുറിയിലേക്കു പോയി. ബെറ്റി താൻ സ്ഥിരം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വേദനസംഹാരി നൽകി. അത്താഴവിരുന്നിന് ലീയെ കാണാതായതിനാൽ ബെറ്റിയുടെ വീട്ടിലെത്തിയ ചോ അദ്ദേഹം അനക്കമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. അവരിരുവരും ചേർന്ന് അദ്ദേഹത്തെ ഹോങ്കോങ്ങിലെ പ്രശസ്തമായ ക്വീൻ എലിസബത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും മാർഗമധ്യേ മരണം സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് സിയാറ്റിലിലെ ലോക്ക് വ്യൂ സെമിത്തേരിയിൽ വൻ ജനാവലിയുടെയും സിനിമാ ലോകത്തെ മഹാരഥന്മാരുടെയും സാന്നിധ്യത്തിൽ ബ്രൂസ് ലീയുടെ സംസ്കാരം നടന്നു. പുറമേ ക്ഷതങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ തലച്ചോറിൽ അസാധാരണമായ നീർക്കെട്ടുണ്ടായിരുന്നു. ബെറ്റി നൽകിയ വേദനസംഹാരിയിലെ ചില രാസവസ്തുക്കളോട് ലീയുടെ ശരീരം അപ്രതീക്ഷിതമായി പ്രതികരിച്ചതാണ് മരണകാരണം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. ഈ വാദം തെറ്റാണെന്നും രോഗലക്ഷണങ്ങൾ ലീയിൽ നേരത്തെ പ്രകടമായിരുന്നുവെന്നും ചിലർ വാദിക്കുന്നു. അച്ഛന്റെ മരണം കഴിഞ്ഞ് ഇരുപത് വർഷങ്ങൾക്കു ശേഷം the crow എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ ഒരപകടത്തിൽ ഇരുപത്തിയെട്ടാം വയസ്സിൽ ലീയുടെ മകൻ ബ്രണ്ടൻ ലീ മരണമടഞ്ഞു. ബ്രണ്ടന്റെ മരണശേഷം റിലീസ് ചെയ്ത the crow വൻ വിജയമായിരുന്നു. ബ്രൂസ്ലി മരിച്ച അന്നു രാത്രി തുടങ്ങിയ അഭ്യൂഹങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പത്രങ്ങൾക്കും മറ്റും ഏറെക്കാലം നീണ്ടുനിന്ന ഒരു ആഘോഷമായി ഈ മരണം. പലരും പൊടിപ്പും തൊങ്ങലും പിടിപ്പിച്ച് തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം എഴുതിക്കൂട്ടി. പലതിനും യാഥാർത്ഥ്യവുമായി നേരിയ ബന്ധം പോലും ഉണ്ടായിരുന്നില്ല. ബ്രൂസ്ലിയുടെ മരണത്തിനു മുപ്പത് വർഷങ്ങൾക്കു ശേഷം അദ്ദേഹത്തിന്റെ കൂട്ടുകാരിയായിരുന്ന ബെറ്റി ടിങ് നടത്തിയ വെളിപ്പെടുത്തലുകൾ വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെച്ചു. എന്റെ യഥാർത്ഥ കഥ ലോകം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ലോകം എന്നെപ്പറ്റി അപവാദം പ്രചരിപ്പിച്ചു നടക്കരുത്. മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ലോകം എന്നെ വെറുതെ വിടുന്നില്ല. സമാധാനമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അന്നു നടന്നതെന്താണെന്ന് ലോകമറിയണം. അതോടെ തെറ്റി തെറ്റിദ്ധാരണകളെല്ലാം മാറുമല്ലോ, ബെറ്റി ആ അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ബ്രൂസ്ലി എങ്ങനെയാണ് മരിച്ചതെന്ന് ആ അഭിമുഖത്തിൽ വെളിപ്പെടുത്താൻ ബെറ്റി ടിങ് തയ്യാറായില്ല. അത് പുസ്തകം എഴുതുമ്പോൾ മാത്രമേ പറയൂ എന്നാണ് അവരുടെ നിലപാട്. അന്ന് അമ്പത്തിയാറുകാരിയായിരുന്ന ബെറ്റി സൺഡേ മോർണിംഗ് പത്രത്തിനു നൽകിയ അഭിമുഖത്തിൽ തന്റെ കിടപ്പുമുറിയിൽ വച്ചാണു ലീ മരിച്ചതെന്നു വെളിപ്പെടുത്തിയിരുന്നു. ഉടൻ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകത്തിൽ ലീയുടെ മരണം സംബന്ധിച്ച സത്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് അവർ പറഞ്ഞു. മെയ്വഴക്കം കൊണ്ട് ലോകം കീഴടക്കിയ ചൈനീസ് ആയോധനകലാ വിദഗ്ധനായ ബ്രൂസ്ലിയുടെ സ്മരണകൾക്ക് മുൻപിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.